മധ്യകേരളത്തിലെ ഏറ്റവും പുതിയ news അപ്ഡേറ്റുകളുമായി നമുക്കൊപ്പം ചേരുന്നു P T Muhammad Jaseem. Very good morning P T Muhammad Jaseem. എങ്ങനെയുണ്ട് രാവിലെ എണീറ്റ് പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ? മഴയാണോ മഴയത്താണോ നിൽക്കുന്നത്?
Good morning Sujaya. കനത്ത മഴയാണ് കൊച്ചിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലെ ഇന്നലെ രാത്രി വലിയ ഒരു മഴയ്ക്കൊരു ശമനമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇപ്പോൾ രാവിലെ നേരം പുലർന്നത് മുതൽ കനത്ത മഴയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെയുള്ളത് ഈ കലൂര് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു സമയത്ത് മഴയുണ്ടെങ്കിലും വെള്ളക്കെട്ടിന് ഒരു പരിധിവരെ ശമനമുണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി രാത്രി ഉണ്ടായ ഈ ഒരു ഒരു മഴ, രാത്രി മഴ കുറഞ്ഞത് കൊണ്ട് തന്നെ വെള്ളക്കെട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ആശ്വാസം. പക്ഷേ ഈ മഴ ഇതുപോലെ തുടരുകയാണെങ്കിൽ, ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുകയാണ്, ഇതുപോലെ മഴ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ മഴ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടാനിടയുണ്ട്. നഗരത്തിലെ വിവിധ ഭാഗങ്ങൾ, ഈ താഴ്ന്ന പ്രദേശങ്ങൾ പലതും ഇന്നലെ രാത്രി രാത്രിയൊക്കെ വെള്ളക്കെട്ട് മൂടിയത് കൊണ്ട് തന്നെ വലിയ പ്രശ്നമുണ്ടായിരുന്നു. യാത്രക്കാർ, ഈ K S R T C bus stand ഉൾപ്പെടെയുള്ള ഉപയോഗിക്കുന്ന യാത്രക്കാരൊക്കെ ഈ ഒരു ഈ ഒരു കാര്യവുമായി ഈ ഒരു യാത്ര തടസ്സപ്പെടുന്ന ഒരു രീതി ഉണ്ടാ ഒരു കാര്യമുണ്ടായിരുന്നു. ഈ ബസ്സുകൾ പലതും ബസ് സ്റ്റാൻഡിലേക്ക് എത്താത്തത് കാരണം തന്നെ ഇവർ യാത്ര ചെയ്യാനാവാത്ത വിദൂര സ്ഥലങ്ങളിലേക്ക്, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളക്കെട്ട് കൊച്ചിയുടെ നഗര ഗതാഗതത്തെയൊക്കെ വല്ലാതെ ബാധിക്കുമെന്നുള്ള ഒരു ഒരു സാഹചര്യവുമുണ്ട്. മഴ ഇന്ന് വീണ്ടും കനക്കുമെന്നുള്ള ഒരു കാര്യം കൂടി കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിക്കുന്നുണ്ട്. സുജയ.
ഓക്കെ മുഹമ്മദ് ജസീം, കനത്ത മഴ തുടരും എന്നാണ് പറയുന്നത്. നമുക്ക് പെരിയാറിലേക്ക് വന്നാൽ അവിടെ മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതി, അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധമൊക്കെ ആയിരുന്നല്ലോ ജസീം ഇന്നലത്തെ കാഴ്ച. ഇനിയിപ്പോൾ അവർക്ക് നഷ്ടം നികത്തുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിനെ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാനുള്ള യോഗങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഇന്ന് നടക്കുക? സി പി ഐ എമ്മും പ്രതിഷേധത്തിലേക്ക് എത്തുകയല്ലേ?
സുജയ, ഈ പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇന്നലെ നടന്നത്. ഇന്നിപ്പോൾ വരാപ്പുഴ പഞ്ചായത്തിന്റെ ഒരു യോഗം, അടിയന്തര യോഗം ഇന്ന് നടക്കുന്നുണ്ട്. അത് നഷ്ടപരിഹാരം എത്രയെന്ന് കണക്കാക്കാനുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് വരാപ്പുഴ വരാപ്പുഴ പഞ്ചായത്തിൽ ഇന്ന് യോഗം ചേരുന്നത്. ഇന്നലെ അവിടുത്തെ പ്രസിഡന്റുമാർ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെല്ലാം ഇന്നലെ ഈ ഒരു ചർച്ചയിൽ, ഇന്നലെ നടന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഇന്നലെ അവിടെ പറഞ്ഞിട്ടുള്ളത് നഷ്ടപരിഹാരം എത്രയും വേഗം നൽകാനുള്ള നടപടി അത് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകും. ഏഴ് ദിവസത്തിനകം തന്നെ ഈ ഒരു കമ്പനിയെ, ഏത് ഏത് കമ്പനിയിൽ നിന്നാണ് രാസമാലിന്യം എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് കണ്ടെത്തി അത് സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫിഷറീസ് ഫിഷറീസ് മന്ത്രി ഇത് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കുഫോസ് ഇന്നലെ തന്നെ അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടക്കുകയാണ്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം പെരിയാർ പുഴ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഇവിടെ ജല ജലമലിനീകരണം ഉണ്ടാകുന്നത് മത്സ്യസമ്പത്തിനെ ബാധിക്കുമെന്ന് മാത്രമല്ല, ഇവിടെയുള്ള വെള്ളം, ഈ പെരിയാറിലെ വെള്ളം ഉപയോഗിക്കുന്നവർക്കും അത് ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വളരെ ഗൗരവ ഗൗരവപരമായിട്ടാണ് കാണുന്നത്. സബ് എറണാകുളം ജില്ലാ കളക്ടർക്കായിരുന്നു ഇതിൻ്റെ അന്വേഷണ ചുമ അന്വേഷണത്തിന് ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം അത് ഫോർട്ട് kochi സബ് സബ് കളക്ടർക്ക് അതിൻ്റെ അന്വേഷണ ചുമതല കൈമാറിയിട്ടുണ്ട്. അതുതന്നെ അതുകൊണ്ട് തന്നെ സമഗ്രമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുമെന്നുള്ളതാണ്. നഷ്ടപരിഹാരം വേണമെന്നുള്ളതും അതുപോലെ ഈ പുഴയിലെ മാലിന്യം, ഈ ചത്ത മത്സ്യങ്ങൾ കാരണം ദുർഗന്ധം വമിക്കുന്നുണ്ട്. പലയിടത്തും പരുന്തുകളും മറ്റുമൊക്കെ എത്തി ഈ ഒരു മത്സ്യം വീട്ടുമുറ്റത്തേക്കും മറ്റും ഇടുന്നതൊക്കെ വലിയ തരത്തിൽ ഒരു ദുർഗന്ധത്തിന് ഇടയാക്കുന്നുണ്ട്.
തീർച്ചയായും ആ മത്സ്യം അവിടെ നിന്നെടുത്ത് ശാസ്ത്രീയമായി സംസ്കരിക്കണം എന്നുള്ള ആവശ്യമാണ് പ്രധാനമായും പ്രതിഷേധത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ചും ഈ കർഷകരൊക്കെ ഇന്നലെ തന്നെ മുന്നോട്ട് വെച്ചത്.
അതുകൊണ്ട് തന്നെ അതിനുള്ള
അതിനായുള്ള സംവിധാനങ്ങൾ ഇന്ന് ഒരുക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണം ജസീം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ്. അവയവക്കടത്ത് കേസിൽ സാബിത് നാസറിന്റെ ചോദ്യം ചെയ്യൽ കസ്റ്റഡിയിലുണ്ട്. സാബിത്ത് സാബിത്താണ് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടത്. അന്വേഷണം പുരോഗമിക്കണമെങ്കിൽ തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇരയായവരൊന്നും മൊഴി നൽകാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യം കൂടിയുള്ളപ്പോൾ സാബിത്തിന്റെ ചോദ്യം ചെയ്യൽ, സാബിത്ത് നൽകുന്ന വിവരങ്ങൾ എത്രത്തോളം ഈ അന്വേഷണത്തിൽ നിർണായകമാകും ജസീം?
ഈ സാബിത്തിന് സാബിത് നാസറിനെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ തന്നെയാണ് ഈ കേസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നിർണായകമാവുക. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അദ്ദേഹത്തോടുള്ള ചോദ്യം ചെയ്യൽ പറഞ്ഞിരുന്നു ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഡോക്ടറാണ് ഇതിന്റെ ഇടനിലക്കാരൻ എന്നുള്ളത്. ഇങ്ങനെയുള്ള നിർണായകമായ വിവരങ്ങളാണ് സാബിത് നാസറിൽ നിന്ന് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കും. ഇക്കാര്യത്തിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളതും ഇദ്ദേഹത്തോടൊപ്പം ഉള്ളത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അന്വേഷണം ഇന്ന് കൂടുതൽ ഊർജ ഊർജിതമാകും. ഇന്ന് അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഈ ഒരു കൊച്ചിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. സുജയ.
ശരി, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. നമ്മുടെ മധ്യ കേരളത്തിൽ മഴ കനക്കുകയാണ്. സുരക്ഷിതമായി സേഫ് റിപ്പോർട്ടിംഗ് ആവട്ടെ. പി ടി മുഹമ്മദ് ജസീമാണ് നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേർന്നത്. നമുക്ക്